ഒരു മെലിഞ്ഞ പേഷ്യൻ്റ് വന്നിട്ട് പറയാണ്, ഡോക്ടറെ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് cholesterol ഉണ്ട്, ഞാൻ നെട്ടിപ്പോയി, എൻ്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കുകയാണ്, ഇത്രയും മെലിഞ്ഞ് നിനക്കെന്ത് കൊളസ്ട്രോളാന്ന് ചോദിച്ചിട്ട്. അങ്ങനെ മെലിഞ്ഞ ആൾക്കാർക്ക് cholesterol വരുമോ എന്നുള്ളത് വളരെ സങ്കടത്തോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, cholesterol എന്നുള്ളത് തടിയും അതുപോലെ മെലിഞ്ഞും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം cholesterol എന്നുള്ളത് ബോഡിയുടെ ആക്ടിവിറ്റീസിൻ്റെ ഫലമായിട്ട് വരുന്നതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും നമ്മുടെ ജീവിതശൈലിയുടെയും ആഫ്റ്റർ എഫക്റ്റാണ് cholesterol എന്നുള്ളത്. അപ്പോൾ ഞാൻ പുള്ളിയോട് അവരുടെ ജീവിതശൈലി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതുവരെ നിങ്ങൾക്കില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഡോക്ടർ, ഇതുവരെ ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പം നൈറ്റ് ഡ്യൂട്ടി എടുക്കുമ്പോൾ അല്ല കുറച്ച് ടെൻഷനും കാര്യങ്ങളുണ്ട്, അതിന് ശേഷമാണ് ഈ പ്രയാസം വന്നിട്ടുള്ളതെന്നാണ്. കാരണം ഇയർലി ഹെൽത്ത് ചെക്കപ്പ് നടത്താറുണ്ട്, മെഡിക്കൽ ടെസ്റ്റ് ചെയ്യാറുണ്ട്, പക്ഷേ ഇതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ റീസെൻ്റായിട്ട് ഡ്യൂട്ടി ചേഞ്ച് വന്നിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ചെറുതായിട്ടുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ അത് തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എന്താണ് cholesterol എന്നുള്ളതും എന്താണ് അതിൻ്റെ ഫങ്ഷൻസ് എന്നുള്ളതും എപ്പോഴാണ് അത് അബ്നോർമൽ ആകുന്നുള്ളത് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. അതോടൊപ്പം തന്നെ കൊളസ്ട്രോളിന് വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എങ്ങനെ നമുക്കത് cholesterol ഓവർകം ചെയ്യാന്നുള്ളത് നമുക്കിന്ന് പരിശോധിക്കാം. ഞാൻ ഡോക്ടർ SYED MUHSIN. അപ്പോൾ cholesterol എന്ന് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് പേടിയാണ്, എന്താണ് cholesterol ഡോക്ടറെ? cholesterol ഉണ്ടായി കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് ചെയ്യാണ്, ഉടനെ ഇറച്ചി മുട്ട മീൻ കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് cholesterol എന്ന്, അതൊക്കെ പ്രോട്ടീനാണ്, നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് വളരെ അത്യാവശ്യമുള്ള സാധനമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് കൊളസ് cholesterol ബോഡിയിൽ ഇൻക്രീസ് ചെയ്യുന്നുള്ള കാര്യം ഇപ്പോഴും ആൾക്കാർക്ക് കൃത്യമായ ധാരണയില്ല. cholesterol ബോഡിയിൽ ഇൻക്രീസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ ഉറക്കക്കുറവാണ്. അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറവ്. നമ്മൾ അറിയേണ്ട കാര്യം, cholesterol എന്നുള്ളത് നമ്മുടെ ബോഡിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. കാരണം അതിൻ്റെ എഴുപത്തഞ്ച് മുതൽ എൺപത് ശതമാനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്, cholesterol നിർമ്മിക്കുന്നത് നമ്മുടെ കരളാണ്. നമുക്ക് ആവശ്യമില്ലാത്ത സാധനം ബോഡിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓർഗനായിട്ടുള്ള കരൾ നിർമ്മിക്കും. കാരണം ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലുപ്പമേറിയ ഇൻറ്റേർണൽ ഓർഗനാണ്, ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ അവയവമാണ് കരൾ. ഇതാണ് cholesterol നിർമ്മിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രധാനപ്പെട്ട ഫങ്ഷൻസ് cholesterol നിർബന്ധമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ബോഡിയുടെ അടിസ്ഥാന സ്ട്രക്ചേഴ്സ് ആയിട്ടുള്ള സെൽസിൻ്റെയും സെൽ മെംബ്രെയിൻ്റെയും നിർമ്മാണത്തിന് cholesterol വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ സെക്കൻഡ് ആയിട്ടുള്ള ചില ഹോർമോണുകൾ, സെക്ഷൽ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണ്, പിന്നെ കോർട്ടിസോൾ, അതുപോലെ ഒരുപാടുപെട്ട ഹോർമോണുകളുടെ നിർമ്മാണത്തിനും cholesterol വളരെ അത്യാവശ്യമാണ്. നമുക്കൊക്കെ അറിയാം വൈറ്റമിൻ ഡി, വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷന് വെയിൽ കൊണ്ടാൽ മതി. പക്ഷേ അത് വെയിൽ കൊള്ളണമെങ്കിൽ പ്രസൻസ് ഓഫ് cholesterol ഉണ്ടെങ്കിൽ മാത്രമേ അത് കൺവേർട്ടായിട്ട് മാറാറുള്ളൂ. പിന്നീട് ബൈൽ, ബൈൽ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്, ദഹനത്തിന് സഹായിക്കുന്നതാണ്. പക്ഷേ ബൈലിൻ്റെ പ്രൊഡക്ഷനും ലിവറിന് cholesterol വളരെ അത്യാവശ്യമാണ്.
പിന്നെ നെർവ്സിൻ്റെ ബോഡിയിലുള്ള നമുക്കെല്ലാവർക്കും അറിയാം നെർവ് റൂട്ട് കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള മൈലിൻ ഷീറ്റിൻ്റെ നിർമ്മാണത്തിനും cholesterol വളരെ അത്യാവശ്യമാണ്. ഈ പറഞ്ഞ ബോഡിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഈ പ്രധാനപ്പെട്ട ഡ്യൂട്ടീസിന് cholesterol ഉള്ളതുകൊണ്ട് തന്നെ cholesterol എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് എപ്പോഴാണ് നമുക്ക് പ്രശ്നക്കാരനാവുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മൾ തിരിച്ച് ഉപദ്രവിക്കുന്നത് പറഞ്ഞാൽ L D L, low density lipoprotein നമ്മുടെ ബോഡിയിൽ കൂടുമ്പോഴാണ്. എപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ എൽ ഡി എൽ കൂടുന്നത്? എൽ ഡി എൽ കൂടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈലാണ്. എല്ലാ ഡോക്ടേഴ്സും പറയുന്നത് എന്താണ് സെഡൻഡറി ലൈഫ് സ്റ്റൈൽ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ജീവിതകാലം അവസാനം വരെ നിങ്ങൾ മെഡിസിൻ കഴിക്കേണ്ടി വരും. പക്ഷെ നമ്മുടെ കാരണങ്ങൾ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും അത് ഒഴിവാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ മാതിരി ഈ പേഷ്യൻസിനോട് ഞാൻ ചോദിച്ചു, അപ്പോൾ ഡ്യൂട്ടി ഞാൻ പറഞ്ഞു ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആ ഡോക്ടർ ഡ്യൂട്ടി ചേഞ്ച് ചെയ്യുന്നതിന് കുഴപ്പം പറ്റുകയാണെങ്കിൽ മോർണിംഗിൽ തന്നെ എടുക്കുക, നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യാം. എന്തൊക്കെയാണ് ഇതിന് സംഭവിച്ചത്? ഈ ഹൈ കലോറി ഫുഡ് കഴിക്കുമ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ ഫംഗ്ഷൻ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ എത്ര ഐറ്റംസ് ഫുഡാണുള്ളത്? സ്റ്റാർട്ടർ മുതൽ ഏറ്റവും അവസാനം കിട്ടുന്ന ഗുലാബ് ജാമുൻ ആയാലും ഐസ്ക്രീം ആയാലും അതിൻ്റെ കലോറി ഒന്ന് ജസ്റ്റ് നെറ്റിലടിച്ച് നോക്കും നിങ്ങൾ. മിനിമം ത്രീ തൗസൻഡ് മുതൽ ഫൈവ് തൗസൻഡ് വരെ ടോട്ടൽ കലോറി ഉണ്ടാവും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നോർമൽ ഒരു ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ രണ്ടായിരം കലോറി മാക്സിമം ആണ്. അതിൻ്റെ രണ്ട് മൂന്ന് ഇരട്ടിയാണ് ഒരു ടൈം ഫംഗ്ഷൻ നമ്മൾ കേട്ടുന്നത്. ഇതെന്താണ്? ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ എൽ ഡി എൽ കൂടുതലുള്ളതാണ്, ചീത്ത കൊളസ്ട്രോളാണുള്ളത്, നേരെ ബ്ലഡിലേക്ക് കൺവേർട്ട് ചെയ്യാണ്. എന്നാൽ ഇവിടെ നിങ്ങൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യോ? അവിടെ ചെയ്യില്ല. കാരണം എന്താണ്? നമുക്കെല്ലാത്തിനും നടന്നു പോണ സ്ഥലത്ത് പോലും ബൈക്ക് എത്തുകയാണ്. ആക്ടിവിറ്റീസ് എപ്പോഴും ജിമ്മിൽ പോകുന്നല്ലാതെ കൃത്യമായിട്ടുള്ളൊരു റെഗുലർ ആയിട്ടുള്ളൊരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് വളരെ കുറവാണ്. വൈകി ഉറങ്ങുക, വൈകി എഴുന്നേൽക്കുക, തീരെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇല്ല. എന്താണ് സംഭവിക്കുക? ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉള്ളൊരു ബോഡിയിൽ നമുക്ക് എൽ ഡി എൽ കുറയും, അതായത് ചീത്ത cholesterol കുറയും. എങ്ങനെ? നമ്മുടെ ബോഡി തന്നെ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, കൂടുതലായിട്ടുള്ള നല്ല cholesterol ബോഡി തന്നെ പ്രൊഡ്യൂസ് ചെയ്യും. എങ്ങനെ? ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ. ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറയുമ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും എച്ച് ഡി എൽ കുറയും, എൽ ഡി എൽ കൂടും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ലൈറ്റ് സ്ലീപ്പ്. എന്തെല്ലാവരും ചോദിക്കും, ഡോക്ടർ എന്താ ഈ ഡോക്ടർ ഇത്രയും പ്രധാനമായിട്ട് പറഞ്ഞത്? ഞാൻ പറഞ്ഞത് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. എന്ത്? വൈകി ഉറങ്ങിയാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. അതിൽ ഏറ്റവും കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കണ ഒന്നാണ് ഈ പറഞ്ഞ കൊളസ്ട്രോളിൻ്റെ ഇൻക്രീസ്. എൽ ഡി എൽ കൂടും. എങ്ങനെയാണ് എൽ ഡി എൽ കൂടുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വൈകിട്ട് ഉറങ്ങുമ്പോൾ നമ്മുടെ ബോഡി നോർമലി ഓഫ് ആക്കേണ്ട സമയത്ത്, ഇപ്പോൾ ഫാക്ടറിയൊക്കെയാണ് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ കിച്ചണും വീട് പോലെയാണെങ്കിലും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഉറങ്ങേണ്ട സമയത്തിന് പകരം ഫുൾ ടൈം എല്ലാ മെഷീനറീസും പ്രവർത്തിച്ച് ഫുൾ ടൈം നമ്മുടെ വീട്ടിൽ ലൈറ്റൊക്കെ കിട്ടണം. എന്താ അവസ്ഥയ്ക്കുക? കുറച്ച് ദിവസം കഴിയുമ്പോൾ ഫാന് കംപ്ലൈൻറ്റ് ചെയ്യും, കുറച്ച് ദിവസം കഴിയുമ്പോൾ വാഷിംഗ് മെഷീന് കംപ്ലൈൻറ്റ് ചെയ്യും. കാരണം എന്താ? ഈ റെസ്റ്റ് ഇല്ലാതെ ഫുൾ ടൈം വർക്ക് ആവാണ്. ഇതിനേക്കാൾ ഖേദകരമാണ് നമ്മുടെ ബോഡിയുടെ അവസ്ഥ. കാരണം എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ബോഡി റെസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ നോർമലി ഒരു ടെൻ ടു ലെവനോട് എല്ലാം സ്വിച്ച് ഓഫ് ചെയ്യാൻ പോവാണ് ബോഡി.
പക്ഷേ ആ സമയത്താണ് എന്ത് ചെയ്യുക, നമ്മൾ മൊബൈലോ അല്ലെങ്കിൽ മറ്റേ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കും. അപ്പോൾ ബോഡി പറയണം ഇവിടെ എന്തോ ഒരു പിന്നെ അൺയൂഷ്വലായിട്ട് എന്തോ സംഭവം നടക്കുന്നുണ്ട്, ഇവിടെ നോർമലല്ല, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയും. അപ്പോൾ ബോഡി എന്ത് ചെയ്യും, ഉടനെ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള ലൈറ്റ് സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോൺ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ കോർട്ടിസോൺ എന്ത് പറയും, ആ ഇവിടെ പ്രശ്നമാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, ലിവറിനോട് പറയും എമർജൻസി ആയിട്ട് കുറച്ച് എൽ ഡി എൽ വേണമെന്ന് പറയും. അപ്പോൾ ബാക്കിയുള്ള ഫംഗ്ഷൻ കാര്യങ്ങൾക്ക് വേണമെന്ന്, അപ്പോൾ ബോഡിയിൽ എൽ ഡി എൽ പ്രൊഡക്ഷൻ കൂടും, ഈ കഴിക്കുന്ന ഫുഡിൻ്റെതും കൂടും. ഈ തൊട്ട് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ക്രോണിക് ലെവൽ തുടർച്ചയായിട്ട് ഈ ആക്ടിവിറ്റീസ് വരുമ്പോൾ എന്ത് സംഭവിക്കും, ക്രോണിക് ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വരും. ഈ ക്രോണിക് ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വരുമ്പോൾ എന്ത് ചെയ്യും, ബോഡിയിലുള്ള ബാക്കിയുള്ള ആക്ടിവിറ്റീസിനെ അത് ബാധിക്കും. നേരത്തെ പറഞ്ഞ ഇൻഫ്ലമേറ്ററി മോളിക്യൂൾസ് ആയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി മോളിക്യൂൾസ് ആയിട്ടുള്ള പിന്നെ T N S F, tumour necrosis factor, അതുപോലെ തന്നെ സി ആർ പി ഫാക്ടേഴ്സൊക്കെ കൂടിയിട്ട് ബ്ലഡിൻ്റെ വെസൽസ് ബ്ലോക്ക് ആവും. ഇതാണ് കൊളസ്ട്രോളിൻ്റെ ഏറ്റവും ഗുരുതരമായ കാരണങ്ങൾ. പിന്നീട് നമ്മൾ കഴിക്കുന്ന ഫുഡ് നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യും, പിന്നെ ഈവൺ നമ്മളെല്ലാ ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ് ഓയിൽ മാത്രമാണ് cholesterol. ഒരിക്കലുമല്ല. നമ്മൾ കഴിക്കുന്ന അരിഭക്ഷണം നേരെ കൺവേർട്ട് ചെയ്തിട്ട് ഫാറ്റായിട്ടാണ് മാറുന്നത്. അതാണ് ഏറ്റവും നമ്മളിപ്പം പൊതുവെ മലയാളികളുടെ ഇന്നത്തെ നമ്മുടെ എല്ലാ രീതികളും മാറിയിട്ടുണ്ടെങ്കിലും ഭക്ഷണ രീതി ഇന്നും തെറ്റാണ്. നമ്മളിപ്പോൾ ജസ്റ്റ് ഇപ്പം പുറത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എയർപോർട്ടിൽ നിന്നായാലും അല്ലെങ്കിൽ നല്ല വലിയ ഹോട്ടലിൽ പോകുമ്പോൾ നമ്മൾ തൊട്ടടുത്ത് വിദേശിയെ കാണുകയാണെങ്കിൽ, നിങ്ങൾക്ക് പുറത്തുള്ള പ്രവാസികളാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് വന്ന് എന്താണ് അവർ കഴിക്കുന്ന ഫുഡിൻ്റെ എമൗണ്ട്, എന്താണ് നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ എമൗണ്ട്. അവരൊരു വൺ ടൈമാണ് റൈസ് കഴിക്കുന്നത്, നമ്മളെന്താണ് മോർണിംഗ് റൈസ് ഐറ്റംസാണ്, ഉച്ചയ്ക്ക് റൈസാണ്, രാത്രി റൈസാണ്. ഇതിനാവശ്യമുള്ള കലോറി ഉണ്ട്. പണ്ടത്തെ ബ്രൗൺ റൈസ് ആണെങ്കിൽ കുഴപ്പമില്ല, കാരണം എന്താണ് അതിൻ്റെ തവിടിലുള്ള ബ്രൗൺ കോട്ടിങ് ഈ പറഞ്ഞ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ചാണ്, എൽ ഡി എല്ലിൻ്റെ അളവ് കുറക്കും, എച്ച് ഡി എൽ കൂട്ടും. പക്ഷേ എന്താണ് ഇന്ന് പോളിഷ്ഡ് ആണ്, ഹൈ കലോറിയാണ് അറ്റ് എ ടൈമിൽ ബ്ലഡിലേക്ക് എത്തുന്നത്, നേരെ അത് സ്റ്റോർ ചെയ്ത് പോവാണ്, ഒരു ആക്ടിവിറ്റീസും ഇല്ല, ഹൈ കലോറി പോവാണ്. ഇതെന്താ സംഭവിക്കുക, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നോർമൽ സെൽസിൻ്റെ മെക്കാനിസത്തിനൊക്കെ തടസ്സപ്പെടുത്തും, നോർമലായിട്ടുള്ള ആക്ഷൻസ് മാറും, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഉള്ളിൽ കൂടെ ഇൻഫ്ലമേഷൻ കൂടും, ബോഡിയുടെ പ്രോപ്പറായിട്ടുള്ള ഹാംഫുള്ളായിട്ടുള്ള ഇപ്പോൾ ഈവൻ ട്യൂമേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും ഈ പറഞ്ഞ കെമിക്കൽ റിയാക്ഷൻസും കെമിക്കൽ എലമെൻസും കാരണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്, അരിയുടെ അളവ് വളരെ കുറയ്ക്കുക. പിന്നീട് നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നതാണ് ലിവറിൻ്റെ പ്രശ്നം. ചില ആൾക്കാർക്ക് ലിവറിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും. ഇതൊക്കെയാണ് cholesterol കൂടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി cholesterol ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ക്ഷീണം തന്നെയാണ്. ഒന്നിനൊരു ഉന്മേഷമില്ലാത്ത അവസ്ഥ, പിന്നെ നടക്കുന്ന സമയത്ത് കാലിന് തെരിപ്പ്, കടച്ചൽ, ക്ഷീണം പോലെ തോന്നുക, പിന്നീട് ഉണ്ടാവുന്ന സ്ട്രെസ്, ആങ്സൈറ്റി, പിന്നെ കിതപ്പാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്നുണ്ടാവുന്ന കിതപ്പ്. ഇതൊക്കെയാണ് കൊളസ്ട്രോളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. നമുക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും? ഒരു നയൻ അവേഴ്സ് ഫാസ്റ്റിങ്ങിൽ, ഒമ്പത് മണിക്കൂർ ഫാസ്റ്റിങ്ങിൽ ഭക്ഷണം കഴിക്കാതെ നമുക്ക് ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യുകയാണെങ്കിൽ, സാധാ കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് അല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ ആൾക്കാർ പാക്കേജിൽ cholesterol ഉണ്ടാകും നോർമലാണെന്ന് പറയും. പക്ഷേ നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ എടുക്കുന്ന സമയത്താണ് ട്രൈഗ്ലിസറൈഡ് ചില പേഷ്യൻസിന് മുന്നൂറ്റൻപതായിരിക്കും, ചിലത് നാനൂറ്റൻപതായിരിക്കും. ഡോക്ടറെ ഞാൻ അറിയില്ലായിരുന്നു, ഇതുവരെ ഞാൻ കഴിഞ്ഞ മാസം ടെസ്റ്റ് ചെയ്ത സമയത്ത് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഈ അസോസിയേറ്റഡ് സിംറ്റംസ് വെച്ച് ഡയഗ്നോസ് ചെയ്യുന്ന സമയത്ത് ട്രൈഗ്ലിസറൈഡ് കൂടി എന്ന് തോന്നുമ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് ഇത് കാണുക. അപ്പോൾ ഞാൻ പേഷ്യൻസിനോട് പറഞ്ഞു, നിങ്ങൾ എപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുക. കാരണം റേറ്റ് കുറച്ചൊന്ന് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോളിൻ്റെ കംപ്ലീറ്റ് എമൗണ്ട്, കംപ്ലീറ്റ് വെരിഫിക്കേഷൻ നമുക്കത് കിട്ടും. അപ്പം പിന്നെ അതാണ് പ്രധാനമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ. ഇനി എങ്ങനെയാണ് നമുക്ക് cholesterol കുറക്കുക എന്നുള്ളത് നോക്കാം. ഇനി കൊളസ്ട്രോളിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. cholesterol കുറക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വേറെ എക്സ്റ്റേണൽ മെഡിസിനേക്കാൾ ഇമ്പോർട്ടൻറ്റ്, നമ്മൾ മെഡിസിൻ കഴിക്കുമ്പോൾ ആ ഒരു ടെമ്പററി എഫക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നീട് നമ്മൾ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? വീണ്ടും cholesterol ലെവൽ കൂടും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ നമുക്ക് cholesterol പൂർണ്ണമായിട്ട് മാറ്റി, cholesterol മാത്രമല്ല ടോട്ടൽ ഹെൽത്ത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഡയബറ്റിക് ഇല്ലാതെ നിൽക്കാം, ഡയബറ്റിക് പൂർണ്ണമായിട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റും. എന്തൊക്കെ ചെയ്യേണ്ടത്? ബേക്കറി ഐറ്റംസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. കാരണം എന്താണ്? അതിൽ അൺസാച്ചുറേറ്റഡ് ഫാറ്റും അതുപോലെ തന്നെ പിന്നെ അനാവശ്യമായിട്ട് ഹൈ കലോറിക് സാധനങ്ങളും ആഡ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ഐറ്റം ചെയ്യേണ്ടതാണ് വൈറ്റ് റൈസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഫുഡിൽ ചേഞ്ചസ് വരുത്തുക. നമുക്ക് നിർബന്ധമായിട്ടും ഫുഡിൽ നമുക്ക് ആവശ്യമുള്ള കലോറി മാത്രം സെലക്ട് ചെയ്തിട്ട് കലോറിക് ലിമിറ്റേഷൻ വരുത്തുക. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഉറക്കം കൃത്യമായിട്ട് ഉറങ്ങുക. അതുപോലെ നിർബന്ധമായിട്ടൊരു വൺ അവറെങ്കിലും വ്യായാമം ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ ഉറക്കത്തിനും വ്യായാമത്തിനൊക്കെ എൽ ഡി എൽ കുറക്കുന്നതിനും എച്ച് ഡി എൽ കൂട്ടുന്നതിനും വളരെ നിർണായക പങ്കുണ്ട്. നിങ്ങളിതൊന്നും ചെയ്യാതെ വീണ്ടും ഡിസോർഡർ ആയിട്ട് പോകണമെങ്കിൽ അത് ടെമ്പററി മാത്രം, നിങ്ങൾ ബ്ലഡ് വെസൽസിൽ മാത്രമേ cholesterol കുറയുള്ളൂ, പക്ഷേ ബാക്കിയുള്ള അതിൻ്റെ എല്ലാ ആഫ്റ്റർ എഫക്റ്റും അവിടെ സംഭവിക്കും. ഇനി cholesterol ഉണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ എങ്ങനെ ക്രമീകരിക്കണം? നേരത്തെ പറഞ്ഞ cholesterol കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ബ്ലഡ് വെസൽസൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ടാവും, ഇൻറ്റേർണലി പ്രശ്നങ്ങളുണ്ടാവും. അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് ഏറ്റവും ബെറ്റർ എന്താണ്? ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം എന്താണ്? നമ്മുടെ ഭക്ഷണത്തിൽ നേരത്തെ പറഞ്ഞ എണ്ണ കാര്യങ്ങൾ ഒഴിവാക്കുക. അതിന് പകരം കോൾഡ് പ്രോസസ്സിലുള്ള ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുക. കാരണം കോൾഡ് പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പലയിടത്തും കാണാം ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നുണ്ടാകും. കാരണം എന്താണ്? ചൂടിന് പകരം പ്രസ്സിങ് മെക്കാനിസത്തോടു കൂടി, ചക്കല്ല മെഷീനാണ്, പക്ഷേ ഇത് പ്രസ്സാണ് ചെയ്യുന്നത്. പ്രസ്സായതോടുകൂടി എന്ത് ചെയ്യും? അതിൻ്റെ ഗുണങ്ങളും അതിന് ഓക്സിജൻ അതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് നഷ്ടപ്പെടുന്നില്ല. പിന്നീട് അത് വേറെ കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നത്, അത് വ്യാപകമായിട്ട് ഉപയോഗിക്കുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ വെജിറ്റബിൾസ്, ലീഫി വെജിറ്റബിൾസ്, കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് അത് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നൂറ് ഗ്രാം റൈസിൽ ഇരുന്നൂറ് കലോറി ഉണ്ടെങ്കിൽ നൂറ് ഗ്രാം വെജിറ്റബിൾസിൽ ആകെ ഇരുപത് പെർസെൻറ്റേജേ ഉള്ളൂ. ഇത്തരത്തിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫുഡ് പ്ലേറ്റ് തന്നെ ടോട്ടലി ചേഞ്ച് ചെയ്യാൻ പറ്റും. രാവിലെയും വൈകിട്ടും രാത്രിയും അരി ഭക്ഷണം കഴിക്കുന്നതിന് പകരം എന്ത് ചെയ്യുക? അരിക്ക് പകരം ബ്രൗൺ റൈസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മുത്താറി, പിന്നെ തിന, പിന്നെ ഗോതമ്പ്, ബാർലി, വ്യത്യസ്ത തരം ധാന്യങ്ങൾ ഉപയോഗിക്കുക. അതിനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലോറിക് വാല്യൂ കുറയും. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? രാവിലെ ഒരു പുട്ട് ഈ പറഞ്ഞ മുത്താറിയുടെയും ബാർലിയുടെ ഇതൊക്കെ മിക്സ് ആയിട്ടുള്ള ചോളത്തിൻ്റെ മിക്സ് ആയിട്ടുള്ള ഒരു പുട്ടാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഒന്നോ രണ്ടോ മുട്ട കഴിക്കാൻ പറ്റും. അതോടൊപ്പം പിന്നെ ഈ കടലവർഗ്ഗങ്ങൾ കഴിക്കാൻ പറ്റും. ഒരു ഫുഡ് പ്ലേറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അരിയുടെ ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക, വെജിറ്റബിൾസ് കൂട്ടുക, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വെജിറ്റബിൾസ് ആക്കുക. പറ്റുകയാണെങ്കിൽ ബ്ലൂബെറീസ് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് തന്നെ വേണം നിർബന്ധമില്ല. നമ്മുടെ നെല്ലിക്കയും ഹൈ റിച്ചാണ്. രണ്ടാമത് നമുക്ക് ഇത് നേരെ ലഞ്ചിലേക്ക് വരികയാണെങ്കിൽ ലഞ്ച് ഉച്ചഭക്ഷണത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം നേരത്തെ പറഞ്ഞ ഫുഡ് പ്ലേറ്റ് നിർബന്ധമായിട്ട് ഫോളോ ചെയ്യുക. ഇറച്ചിയോ മുട്ടയോ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് കഴിക്കാവുന്നതാണ്. കാരണം അത് പ്രോട്ടീനാണ്. അത് ഫ്രൈ ചെയ്യുന്ന മാത്രമല്ല, ഫ്രൈ ചെയ്തിട്ട് വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിൽ അതിലും ഓയിൽ കണ്ടൻറ്റ് കൂടുതലാണ്. പകരം കറി വെച്ചിട്ടുള്ള ഇറച്ചി നിർബന്ധമായിട്ടും ഭക്ഷണത്തിൽ ഒരു കപ്പ് ചോറ് ഒതുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ സലാഡ് കാര്യങ്ങൾ നിങ്ങൾ വെജിറ്റബിൾസ് നിർബന്ധമായിട്ട് കഴിക്കേണ്ടതാണ്. പിന്നീട് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് സ്നാക്സ് ആയിട്ട് കഴിക്കാം. വാൽനട്ട്, അതുപോലെ തന്നെ വാൽനട്ട് വളരെ എഫക്റ്റീവാണ്. അണ്ടി ബദാമും വളരെ എഫക്റ്റീവാണ്. ഫിഗും അതുപോലെ അത്തിപ്പഴം വളരെ എഫക്റ്റീവാണ്. രാത്രിയിലേക്ക് വരുമ്പോൾ എന്താണ്, നേരത്തെ എന്ത് ചെയ്യാം, ഈ ബാർലിയുടെ വെള്ളം കുടിക്കുക, ബാർലിയുടെ കഞ്ഞി കുടിക്കാം. ഇപ്പോഴുള്ള റൈസ് ഐറ്റംസ് പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ഫ്രൂട്ട്സും കൂടി ആഡ് ചെയ്തുകൊണ്ട് പിന്നെ നമുക്ക് വളരെയധികം കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ രൂപത്തിൽ നമ്മളെ ലൈഫ് ഫിഷ് നിങ്ങൾക്ക് വളരെ എഫക്റ്റീവാണ്. എന്താ അമിനോ ആസിഡ് ഉണ്ട്, നേരത്തെ പറഞ്ഞ പ്രോട്ടീനാണ് ഫിഷൊക്കെ, ഒരിക്കലും അതിൽ cholesterol ഇല്ല. ആൾക്കാർ cholesterol എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാണ്, ഇറച്ചി മീൻ മുട്ട കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം എന്താണ്, അതിലാണ് cholesterol. അതല്ല, ഈ പറഞ്ഞ കാര്യങ്ങളാണ് വളരെ ഈ രൂപത്തിൽ നിങ്ങൾ ക്രമീകരിക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി പറഞ്ഞ വെജിറ്റബിൾസിൽ നമുക്ക് എന്ത് ചെയ്യും, ലീഫി വെജിറ്റബിൾസ്, ചീര വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ ബ്രൊക്കോളി എഫക്റ്റീവാണ്, തക്കാളി എഫക്റ്റീവാണ്. ഇതൊക്കെ വളരെ എഫക്റ്റീവാണ്. ഇനി നമുക്ക് ഹോം റെമഡി ആയിട്ട് cholesterol ഉണ്ടാകുന്നത് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ് apple cider vinegar. Apple cider vinegar നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കഴിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവാണ്. അതോടൊപ്പം തന്നെ മൂന്നല്ലി പിന്നെ വെളുത്തുള്ളിയും അര ടീസ്പൂൺ തലേന്ന് പുതിർത്തി വെച്ച ഉലുവയും രാവിലെ കഴിക്കുകയാണെങ്കിൽ അത് വളരെ എഫക്റ്റീവാണ്. എന്താണ്, റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ ബ്ലഡ് വെസൽസ് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യുകയും ചെയ്യും. ഈ തരത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് cholesterol എന്ത് ചെയ്യും, പൂർണ്ണമായിട്ടത് മാറ്റിയെടുക്കാൻ പറ്റും. പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, മെഡിസിൻ കൊണ്ട് മാത്രമല്ല, നേരത്തെ പറഞ്ഞ ലിവറിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും cholesterol ഇൻക്രീസ് ആവും. മെഡിസിൻ കൊണ്ട് മാത്രം cholesterol പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല. മെഡിസിൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞെന്താണ്, ഈ കൊളസ്ട്രോളിന് കാരണം നിങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന എന്താണ് കാരണം, വൈകിട്ടുള്ള ഉറക്കമാണോ, ലെസ് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആണോ, ശാരീരിക അധ്വാനം കുറവാണോ, പിന്നെ എന്താണ് കൂടുതലായിട്ട് ഹൈ കലോറിക് ഇൻടേക്ക് ആണോ, ഈ അമിതമായിട്ടുള്ള ബേക്കറി ഐറ്റംസിൻ്റെ ഉപയോഗമാണോ, എന്താണ് സ്ട്രെസ്സാണോ, ഈ എന്താണ് വൈകി ഉറങ്ങുന്നതാണോ എന്നുള്ള കൃത്യമായിട്ട് നിങ്ങളുടെ കാരണം നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അതിനെ റൂൾ ഔട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് cholesterol പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞ അത് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് cholesterol പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി കൊളസ്ട്രോളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളും കാര്യങ്ങളും ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ഇഷ്യൂമായിട്ട് കാണാം. നന്ദി.